സജീവ് വൈ ി സജീവർ കെ സി ബി നിര്യാതനായി ഭൗതിക ശരീരം ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് വസതിയിൽ എത്തുകയും ഒമ്പതിന് വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം അടക്ക ശുശ്രൂഷ പതിനൊന്നിന് കുരിപ്പള്ളി ക്രിസ്ത്യൻ ഗുഡ് ന്യൂസ് ചർച്ച് സുവാർത്ത സെമിത്തേരിയിൽ നടക്കുന്നതാണ് ഭാര്യ സൂസമ്മ സാമുവൽ മക്കൾ സോജ സാജു മരുമക്കൾ രാജൻ ബിജി ഫോൺ നമ്പർ ഡബിൾ നയൻ ഫോർ സിക്സ് സീറോ ഫൈവ് സിക്സ് ഫൈവ് ത്രീ ത്രീ